ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ശുഭദിനം നേരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധ റമദാൻ മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റമദാൻ ഞങ്ങൾ അത്താഴത്തിന് വെച്ച് ഞങ്ങൾ ലൈവായിട്ട് ഇതുപോലെ മീനിങ്ങനെ ഉണ്ടുള്ള ദിവസം മീൻ അടിപൊളിയായിട്ട് വറക്കും. ഇത് പിന്നെ ചെറുതായിട്ട് എന്തോ ഒരു ഉപ്പേരി സെറ്റാക്കാനുള്ള പരിപാടിക്ക് വേണ്ടി ഇങ്ങനെ വൈഫ് വറവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ വളരെ വളരെ എന്താ പറയുക, നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടൊരു കാലമാണ് റമദാൻ മാസക്കാലം. ഇപ്പം ലൈവായിട്ട് നല്ല ഒരു മുക്കാ വേവിൽ നല്ല അടിപൊളി നാടൻ പയർ ഉപ്പേരി കേട്ടോ ഇന്നിപ്പം നമുക്ക് അത്താഴച്ചോറിനുള്ള പരിപാടിക്ക് സെറ്റാക്കിയത് കേട്ടാ. പിന്നെ നല്ല അടിപൊളി കുടുത, ചിലവർക്ക് ഇതിൻ്റെ പേര് എന്താ പറയുക, ചൂര എന്ന് പറയും. ഫ്രഷും പൊരിക്കുന്ന സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ കംപ്ലീറ്റ് കണ്ട എല്ലാവരും എല്ലാ വീടുകളും അത്താഴച്ചോറിന് വേണ്ടിയിട്ട് എണീറ്റു. ഇനിയിപ്പോൾ എല്ലാവരും എന്താ പറയുക, രാവിലെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും സന്തോഷമായിട്ട് കുറേ ഇരുന്ന് എന്താ പറയുക ഖുർആൻ പാരായണമൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഉറക്കത്തിലേക്ക് പോകുള്ളൂ. കുറച്ചേരം കിടന്ന് ഉറങ്ങുള്ളൂ. ഇതിലിടയ്ക്ക് വൈഫ് പറഞ്ഞ് രണ്ടിൽ വേപ്പിൻ്റെ വേണം. അപ്പോൾ രണ്ടിൽ വേപ്പിൻ്റെ പൊട്ടിക്കാണ്ട് വന്നേക്കാണ്. ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ വേപ്പ് മരമൊക്കെ നമ്മുടെ അടുത്ത് വീട്ടിൽ വേപ്പ് മരമൊക്കെ ഉണ്ട്. എല്ലാം നമ്മുടെ കൃഷി തന്നെയാണ് കേട്ടോ. രണ്ടിൽ ഇല ഞാൻ പൊട്ടിക്കുകയാണ്. ഇരുട്ടതൊന്നും കാണാനില്ല, എങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ടിൽ വേപ്പില പൊട്ടിച്ചു. ഓക്കെ, ഞാൻ അവർക്ക് കറിയൊക്കെ തടണം പോലും കൊടുക്കട്ടെ. വേപ്പില നന്നായിട്ട് കഴുകിയെടുക്കാൻ പറഞ്ഞ ആ ഡ്യൂട്ടി ഞാൻ അവൾക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. ഞങ്ങളെന്തായാലും ഈ സമയത്ത് ഒരു മൂന്ന് മൂന്നേക്കാൽ മണിക്ക് ഞങ്ങൾ നീക്കും. എല്ലാ ഭക്ഷണവും ലൈവായിട്ട് ഫ്രഷായിട്ട് ഉണ്ടാക്കുക. കുറച്ച് കഴിക്കുള്ളെങ്കിലും വളരെ സന്തോഷത്തോടു കൂടി ഫ്രഷ് ലൈവായിട്ട് ഉണ്ടാക്കാനാണ് എനിക്കും താല്പര്യം, മക്കൾക്കൊക്കെ അതിന് ഇഷ്ടം. എൻ്റെ കിച്ചൺ സഹായികളാണ് ഇരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് എനിക്ക് ലൈവ് ഭക്ഷണമാണ് ഇഷ്ടം. ഞങ്ങൾ കണ്ട നല്ല ചൂടുള്ള ചോറ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ ചൂടുള്ള ഭക്ഷണം അതൊക്കെ നല്ല കഴിച്ചു റാഹത്തായിട്ട് ഞങ്ങളിങ്ങനെ കഴിച്ച് പുറത്തൊക്കെ നമുക്ക് സമയം ഏകദേശം ഒരു നാല് മണിയിലേക്ക് ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, അപ്പോൾ ഈ ഈ സമയത്ത് ഒരു അഞ്ചേകാല് അഞ്ച് ഇരുപതോട് കൂടിയാണ് ബാങ്ക് വരിക. ആഹാ, നല്ല ഫ്രഷ് ലൈവ് ചൂര ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാഴ്ച. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ ഫുഡൊക്കെ ഏകദേശം റെഡിയായി. കണ്ട അവിടെ ഉപ്പേരി. അപ്പം ഇനി എൻ്റെ അടുത്ത ഡ്യൂട്ടി എന്ന് പറയുന്നത് രണ്ട് മക്കളെ വിളിച്ചുകൊടുത്ത് അവരൊക്കെ ഒന്ന് പല്ല് തേപ്പിച്ച് റെഡിയാക്കി. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ഇരുന്ന് കുടുംബസമ്മതി ഇരുന്നിട്ട് ഞങ്ങൾ അത്താഴച്ചോറൊക്കെ കഴിച്ച് സുബഹിസ്കാരൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് ഖുർആൻ പാരായണമൊക്കെ ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങും. അപ്പോൾ എല്ലാം എൻ്റെ പ്രിയപ്പെട്ട ആത്മമിത്രങ്ങൾക്കും ഹൃദയം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എനിക്ക് ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ കലയും പ്രോഗ്രാമിനൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വളരെ വളരെ സന്തോഷം. മീൻ മറിച്ചിട്ട് വേവിച്ചപ്പോൾ എനിക്കൊന്നൊരു താല്പര്യത്തിൽ കാണിക്കുകയാണ്. ഇപ്പോൾ ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കടക്കണം. ഒന്ന് ഫ്രഷായി ഞങ്ങളിത് കഴിക്കുമ്പോഴത്തേന് എന്താവും, സുബൈ ബാങ്കിൻ്റെ സമയം ഏകദേശം സുബൈ ബാങ്കിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് കഴിച്ച് ഫ്രഷായിട്ടിരിക്കും. കുറച്ച് നേരം ഖുർആൻ പാരായണമൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ ലോകത്തുള്ള എല്ലാവർക്കും ജീവിതത്തിൽ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye.